അപകട ഇൻഷുറൻസ് പദ്ധതിയുടെ ഉദ്ഘാടനം പുനലൂർ പേപ്പർമിൽ ടോക്കച്ച് പബ്ലിക് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. നെടുങ്കയം വാർഡ് കൗൺസിലർ ബീന ശാമുവലിന്റെയും ടോക്കച്ച് പബ്ലിക് സ്കൂളിന്റെയും നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതിനു പുറമെ SSLC, +2 പരീക്ഷയിൽ വിജയം നേടിയ നെടുങ്കയം വാർഡിലെ വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്കുമുള്ള അഞ്ചാമത് അനുമോദനവും മൊമന്റോ വിതരണവും നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ MLA PS Supal നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ അനസിന്റെ വാർഡിൽ അവിടെ പ്രീ പ്രൈമറി വിദ്യാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർണ്ണക്കൂടാരം എന്നുള്ള ഒരു അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് പ്രീ പ്രൈമറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉല്ലാസത്തിനും ഉന്മേഷത്തിനും എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായും സുന്ദരമായും ആയാസരഹിതമായും മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് ആ വർണ്ണക്കൂടാരത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നല്ല ഒന്നാന്തരമായിട്ടുള്ള വർണ്ണ ഭംഗിയുള്ള കമാനം, ആ കമാനം കടന്ന് ചെല്ലുമ്പോൾ നല്ല ഒന്നാന്തരമായി നിരവധിയായിട്ടുള്ള ഒരു പാർക്ക് പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഓടിക്കളിക്കുവാൻ, അവർക്ക് വിശ്രമിക്കുവാൻ, അവർക്കാവശ്യമായിട്ടുള്ള കായിക പ്രവർത്തനങ്ങൾ നടത്തുവാൻ, അതുകൂടാതെ നിരവധിയായിട്ടുള്ള ഇടങ്ങൾ ഒരുക്കിയിരിക്കുക.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷയായിരുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 5 വർഷങ്ങളായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ ആദരണീയനായ MLA സംസാരിക്കുകയുണ്ടായി. ഈ തൊട്ടടുത്ത് വന്ന കേരളത്തിൻ്റെ ആരാധനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് വളരെ വിശദമായ രീതിയിൽ അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട, വീട്ടിലെ ജോലികൾ മാത്രം ചെയ്യാൻ വിധിക്കപ്പെട്ടുകൊണ്ട് യാതൊരു വരുമാനവുമില്ലാതെ കുടുംബത്തിലെ മറ്റംഗങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ആ വീട്ടമ്മമാരെ ചേർത്ത് നിർത്തുന്നതിനുള്ള ഒരു ധനസഹായം പ്രഖ്യാപിക്കുകയുണ്ടായി.
വാർഡ് കൗൺസിലർ ബീന ശാമുവൽ സ്വാഗതം പറഞ്ഞു. അനഘ സാറ ജെയിംസ് സമ്മാനദാനം നിർവഹിച്ചു. പുനലൂർ രൂപത ബിഷപ്പ് സിൽവസ്റ്റർ പൊന്നുമുത്തൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ പ്രതിഭകളെ അനുമോദിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.